രണ്ടും മൂന്നും ഘട്ടങ്ങളൊന്നുമില്ല. പാർട്ടി ഒരു തീരുമാനമെടുക്കും. ആ തീരുമാനം എന്താണ് എന്നതിനെക്കുറിച്ച് പാർട്ടിയുടെ ഉത്തരവാദിത്വമുള്ള കെ പി സി സിയുടെ പ്രസിഡന്റ് തന്നെ നിങ്ങളുമായി പ്രതികരിക്കുന്നതാണ്. നിങ്ങളുമായി ആശയവിനിമയം ഇന്ന് നടത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ സസ്പെൻഷൻ ഉണ്ടായില്ല, ഉണ്ടായോ ഉണ്ടായില്ല എന്നുള്ളത് ഇപ്പൊ നിലവിൽ പറയാൻ കഴിയില്ല എന്നുള്ളതാണ്.
ഇപ്പം അതങ്ങനെ പറയാൻ പറ്റില്ല. അത് എന്താണ് എന്നതിനെക്കുറിച്ച് ഇതിലെ അന്തിമമായി ഒരു തീരുമാനം എടുത്തു പറയേണ്ടത് കെ പി സി സിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹം പല ആളുകളുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. ആ ആശയവിനിമയം നടത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതായാലും നിങ്ങളുമായി ഇന്ന് കാണും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
വനിതാ നേതാക്കന്മാരടക്കം.
അതായത് സസ്പെൻഷൻ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. സസ്പെൻഷൻ രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടില്ല എന്നാണോ യു ഡി എഫ് കൺവീനർ പറയുന്നത്?
അല്ല, എനിക്കറിയാം നിങ്ങൾക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ട് എന്ന് എനിക്കറിയാം.
അല്ല, അങ്ങനെയാണോ എന്നാ ചോദിക്കുന്നത്.
അല്ല, നിങ്ങൾക്ക് അല്ല അല്ല നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു താല്പര്യമുണ്ട് എന്നെനിക്കറിയാം.
താങ്കളുടെ പറച്ചിൽ കേട്ടിട്ട് അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് പറയുന്നുണ്ട്.
പക്ഷെ ആ താല്പര്യത്തിന് അനുസരിച്ച് എന്നെ കിട്ടത്തില്ല. അങ്ങനെ മറുപടി എന്നിൽ നിന്നും പ്രതീക്ഷിക്കണ്ട.
അതല്ല, അല്ല അതല്ല ചോദിക്കുന്നത്, സസ്പെൻഷൻ നടപടി ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ചോദ്യം.
അല്ല കൺവീനർ, ഇത് യു ഡി എഫിലെ വനിതാ നേതാക്കന്മാരടക്കം രാഹുലിനെ രാജിവെക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു.
സസ്പെൻഷൻ നടപടി ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ചോദ്യം.
അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ രാഹുലിന് പാലക്കാട് സീറ്റ് കൊടുക്കുമോ യു ഡി എഫ്?
അല്ല, അതിപ്പോൾ പറയാൻ പറ്റില്ല. അതൊക്കെ ഞങ്ങൾ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ഇത് ഈ ചോദ്യം ചോദിക്കുമ്പോൾ എത്രയോ ആളുകളെ സി പി എമ്മിൽ നിന്ന് സി പി എമ്മിൻ്റെ ഉന്നതന്മാരായ പല നേതാക്കന്മാർക്കും എതിരെ ഇതേപോലെയുള്ള ആക്ഷേപങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. ആ ആക്ഷേപങ്ങൾ ഉണ്ടായപ്പോൾ ആ നിങ്ങൾക്കാർക്കും അങ്ങനെ ഒരു ചോദ്യം അവരോട് ചോദിക്കാൻ പറ്റില്ല, അവരോട് ചോദിക്കാൻ പറ്റില്ല. അത് എൻ്റെ അടുത്ത് വന്ന് യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. ഞാനതിനെ പറയാൻ പറ്റുന്ന മറുപടി ഞാൻ പറയും.
ഈ ഈ സി
തീർച്ചയായിട്ടും അതിനപ്പുറത്തേക്ക് ഒന്നും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട.
ഈ സി പി എമ്മിനെ മാതൃകയാക്കണോ കോൺഗ്രസ്? ധീരമായ ഒരു നിലപാടെടുത്താൽ അത് പിന്നീട് മാതൃകയാവില്ലേ?
അല്ല, ഞങ്ങൾ പിന്നെ സി പി എമ്മിനെ മാതൃകയാക്കിയല്ലല്ലോ. സി പി എം പറഞ്ഞതനുസരിച്ചല്ല ഞങ്ങളുടെ തീരുമാനം. ഞങ്ങളുടെ തീരുമാനം ഞങ്ങളുടെ പാർട്ടി ഒരു ജനാധിപത്യ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അത് കേരളത്തിൽ മാത്രമല്ല ഓൾ ഇന്ത്യ തലത്തിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് ഏതെന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസ്സാണ്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു അഭിപ്രായം പറയുന്നത് വളരെ സൂക്ഷിച്ചു മാത്രമേ ഞങ്ങൾക്ക് അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ സി പി എം ഇവിടെ ഇരുന്ന് ഇട്ടാവട്ടത്തിലിരുന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവർ പറയുന്നതനുസരിച്ചൊന്നും ഞങ്ങളെ കിട്ടില്ല.
ഈ
സസ്പെൻഷൻ വിവരം
പ്രകാശ്, ഒരു കാര്യം,
രാഹുല് രാ
സസ്പെൻഷൻ വിവരം സ്പീക്കർ അറിയിക്കൂ.
ഒരു കാര്യം, ഒരു കാര്യം, ഈ പ്രകാശ്, സസ്പെൻഷൻ നടപടി സ്ഥിരീകരിച്ചിട്ടുണ്ടോ?
സസ്പെൻഷൻ വിവരം സ്പീക്കർ
ഓരോരുത്തർ ചോദ്യം
അതെ, സസ്പെൻഷൻ നടപടി
സസ്പെൻഷൻ വിവരം സ്പീക്കറെ അറിയിക്കൂ. സസ്പെൻഷൻ വിവരം സസ്പെൻഡ് ചെയ്ത വിവരം സ്പീക്കറെ അറിയിക്കൂ.
ഏത് ഞങ്ങൾ അത്തരം കാര്യങ്ങൾ ചെയ്യണമോ വേണ്ടയോ എന്ന് ഞങ്ങൾ ആലോചിച്ച് കൂട്ടായി തീരുമാനിക്കും. അതല്ലാതെ കണ്ട് കാലേ കൂട്ടി ഞങ്ങൾ ഇന്ന ആളിനെ അറിയിക്കും, അല്ലെങ്കിൽ സ്പീക്കറെ അറിയിക്കും, മറ്റ് മറ്റൊരു തരത്തിൽ ചെയ്യുമെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല.
അല്ല, ഒരു ക്ലാരിറ്റി കണ്ടു ചോദിക്കുക, സസ്പെൻഷൻ നടപടി അങ്ങ് സ്ഥിരീകരിക്കുന്നുണ്ടോ?
അതാണ് ഒരു ക്ലാരിറ്റി വേണ്ടി ചോദിക്കുന്നത്.
ഏത്
സസ്പെൻഷൻ എന്ന നടപടി അങ്ങ് സ്ഥിരീകരിക്കുന്നുണ്ടോ? യു ഡി എഫ് കൺവീനർ ആണെങ്കിൽ പോലും അങ്ങയുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ?
അല്ല, സസ്പെൻഷൻ എന്ന് പറയുന്ന നടപടിയെക്കുറിച്ച് പറയേണ്ടത് ആരാ? അങ്ങനെ ഉണ്ട് എങ്കിൽ തന്നെ അത് കൂട്ടായി ആലോചിച്ചുകൊണ്ട് അത് കെ പി സി സിയുടെ പ്രസിഡന്റ് തന്നെ അതിനെതിരെ പ്രതികരിക്കും. അതല്ലാതെ ഞാൻ ഒരു ആളിനെ സസ്പെൻഡ് ചെയ്യുന്നു അല്ലെങ്കിൽ നാളെ അതുണ്ടാകാൻ പാടില്ല എന്നൊന്നും ഏക അഭിപ്രായം പറയാൻ എന്നെ സംബന്ധിച്ചിടത്തോളം പറ്റില്ല.
ഈ രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത് സി പി എം മാത്രമല്ല, അതിൽ രമേശ് ചെന്നിത്തലയുണ്ട്, വി ഡി സതീശനുണ്ട്, അല്ലാതെ ഉമാ തോമസ് ഉണ്ട്, ഷാനിമോൾ ഉസ്മാനുണ്ട്, ബിന്ദു കൃഷ്ണയുണ്ട്. അങ്ങനെ പറഞ്ഞാൽ എന്തിനേറെ പറയുന്നു, K P A I C സിയുടെ കെ സി വേണുഗോപാലിന്റെ ഭാര്യ പോലും, സാധാരണഗതിയിൽ രാഷ്ട്രീയ പോസ്റ്റൊന്നും ഇടാത്ത അവർ പോലും രാഹുലിനെ കുറിച്ച് സ്ത്രീകൾ ഭയത്തോടെയാണ് ചർച്ച ചെയ്യുന്നത് എന്നിടേണ്ടി വന്ന ഒരു അവസ്ഥ. അത് അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടും എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് ഈ പാർട്ടി പോകുന്നതിൽ ഒരു ആശ്ചര്യം തോന്നില്ലേ?
എന്ത് ഐശ്വര്യമാണ് ഞങ്ങൾക്കുള്ളത്? ഞങ്ങൾക്കങ്ങനെ ഐശ്വര്യമൊന്നും നിങ്ങൾക്കുള്ളതുപോലെയൊന്നും ഞങ്ങൾക്കില്ല.
അല്ല, അതാണ് പറഞ്ഞത്, അങ്ങനെ ഇല്ല ഇല്ല എന്നുള്ളതാണ് പറയുന്നത്.
നിങ്ങളങ്ങനെ നിങ്ങൾ അങ്ങനെ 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 നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ജനാധിപത്യ പാർട്ടി എന്നുള്ള നിലയിൽ കൂട്ടായി ഞങ്ങൾക്ക് ആലോചിക്കണം. നേതാക്കന്മാർ ഒന്നും രണ്ടുമല്ല, നിരവധി നേതാക്കന്മാർ നം ഞങ്ങളോടൊപ്പം ഉണ്ട്. ആ നിരവധി നേതാ മുതിർന്ന നേതാക്കന്മാർ, വെറും നേതാക്കന്മാരെന്ന് മാത്രം പറയാൻ പറ്റില്ല, മുതിർന്ന നേതാക്കന്മാരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ മുതിർന്ന നേതാക്കന്മാരുമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റഭിപ്രായങ്ങൾ കൂടി തേടിയെടുത്തതിന് ശേഷമായിരിക്കും ഒരു തീരുമാനം ഉണ്ടാകാൻ പോകുന്നത്. ആ തീരുമാനം നിങ്ങളെ കെ പി സി സിയുടെ പ്രസിഡന്റ് എന്ന് കെ ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ, കെ
ഈ രാഹുലിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ,
ഉം പറയ് പറയ്.
പി സി സിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അദ്ദേഹം നിങ്ങളെ ആ തീരുമാനം അറിയിക്കും.
ഈ രാഹുലിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ അത്ര ഗൗരവത്തിൽ മാത്രമാണോ കാണുന്നത്?
താങ്കളുടെ നാട്ടുകാരൻ കൂടിയാണ്.
അത് വലിയ ഗൗരവമൊന്നും കൊടുക്കുന്നില്ല നിങ്ങൾ.
അങ്ങനെ ഗൗരവം കൊടുക്കാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനു മുമ്പും പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പല ആളുകളിൽ പല ആളുകളെക്കുറിച്ചും ഒരുപാട് ഞാൻ ആളുകളുടെ ഒന്നും പേര് പറയാൻ
അത് ഇതുകൊണ്ട്
കോൺഗ്രസ് കാര്യമാണോ പറയണം?
എൻ്റെ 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 മാന്യതയ്ക്ക് യോ യോജിക്കാത്തതായതുകൊണ്ട് ഞാൻ ആളുകളുടെ പേരൊന്നും പറയുന്നില്ല.
കോൺഗ്രസിലെ കാര്യമാണോ പറയുന്നത്?
മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, മാർക്സിസ്റ്റ് പാർട്ടി, അതേപോലെ തന്നെ ബി ജെ പി ഉൾപ്പെടെയുള്ള ആളുകളുടെ പല നേതാക്കന്മാരെക്കുറിച്ചും പല പിന്നെ ആക്ഷേപങ്ങൾ പുറത്തു വന്നതാണ്. ആ ആക്ഷേപങ്ങൾ പുറത്തു വന്നപ്പോൾ ഈ വികാരങ്ങളൊന്നും അന്നേരം നിങ്ങൾ കണ്ടില്ല.
കൺവീനർ അത് ഇത് ഒരേപോലെ ആണെന്നാണോ?
കൺവീനറെ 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 ഞാൻ ഒരാളെ കുത്തിക്കൊന്നു പറഞ്ഞ് കൺവീനറെ കൊല്ലാൻ പറ്റുമോ? രണ്ടും കേസല്ലേ. അവനൊക്കെ അന്ന് പിടിച്ചില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
അല്ല, അത് പിടിക്കാൻ പറ്റാത്തതുകൊണ്ടല്ലല്ലോ, പിടിക്കാൻ പറ്റാത്തതുകൊണ്ടല്ലോ.
അല്ല, പിടിച്ചിട്ടാണ്.
പിടിച്ചു എന്നിട്ടും രക്ഷപ്പെടുത്തു രക്ഷപ്പെട്ടു. എങ്ങനെ രക്ഷപ്പെട്ടു? അന്ന് പറഞ്ഞു ഞങ്ങളുടെ പാർട്ടി തീരുമാനിക്കും, പാർട്ടി കമ്മീഷൻ വെക്കും, പാർട്ടി തീരുമാനിക്കും എന്നാണ് പറഞ്ഞത്. അതൊക്കെ നമ്മൾ ചെകഞ്ഞെടുത്ത് ബാക്കി പഴയ കാര്യങ്ങൾ കൂടി ആ ആ കാര്യങ്ങൾ കൂടി
തീർച്ചയായും അത് തെറ്റ് തന്നെയാണ്. കോൺഗ്രസ് അങ്ങനെ ആ തെറ്റിന് കൂടെ നിൽക്കണോ? സി പി എം ചെയ്ത തെറ്റ് തന്നെയാണ്.
ഇപ്പൊ മുകേഷ് എം
ആ കാര്യം
അത്ര തെറ്റ് ചെയ്യണോ?
കൺവീനർ മുകേഷിന്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് പ്രതിപക്ഷ നേതാവ് പോലും മുകേഷ് രാജിവെക്കണോ വേണ്ടയോ എന്നത് സി പി എം തീരുമാനിക്കട്ടെ, എൽ ഡി എഫ് തീരുമാനിക്കട്ടെ എന്നതായിരുന്നു പറഞ്ഞത്. രാജി ആവശ്യപ്പെട്ടിരുന്നില്ല എന്ന് തോന്നുന്നു.
ഇന്നിപ്പം നേരെ തിരിച്ചല്ലേ പറയുന്നത്. സി പി എം ഇപ്പം പിന്നെ തീരുമാനം പറയുന്നത് ഏതാ? സി പി എം പറയുന്നത് രാഹുലിനെതിരെ നടപടിയെടുക്കണം. അവർക്ക് പറയാനുള്ള എന്ത് ധാർമ്മികമായ ഉത്തരവാദിത്വമാണ്, എന്ത് ചുമതലയാണ് അവർക്കുള്ളത്? അവർ വെറുതെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവരവരുടെ പാർട്ടിയുടെ കാര്യങ്ങൾ ആദ്യം നോക്കണം. അതല്ലാതെ കണ്ട് കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ ഇപ്പോൾ നോക്കുന്നു.
പക്ഷെ ഇത് തെളിവുകൾ ഇങ്ങനെ കിടക്കുവാണ്.
കോൺഗ്രസ് കോൺഗ്രസ് കോൺഗ്രസിലെ സ്ത്രീകളുടെ വികാരമെങ്കിലും മാനിക്കണ്ടേ കോൺഗ്രസ്?
അത് ഞങ്ങൾ അതല്ലേ പറഞ്ഞേ, ഞങ്ങൾ കൂട്ടായി എല്ലാവരുമായി ആശയവിനിമയം നടത്തും. ആ ആശയവിനിമയം നടത്തിയതിന് ശേഷം എന്ത് എടുക്കണം എന്ന് ഞങ്ങൾ ഒരന്തിമമായ തീരുമാനം ബഹുമാനപ്പെട്ട കെ പി സി സിയുടെ പ്രസിഡന്റ് അത് അദ്ദേഹം ഉത്തരവാദിത്വത്തോടു കൂടി അദ്ദേഹം ഡിക്ലെയർ ചെയ്യും.
അത് പാർട്ടി നടപടി. എം എൽ എ സ്ഥാനമോ?
അതന്നെ, അത് പാർട്ടി നടപടി എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇപ്പോൾ പാർട്ടിയുടെ എം എൽ എ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും പാർട്ടിയുടെ എം എൽ എ എന്നുള്ള നിലയിൽ അത് പ്രഖ്യാപിക്കേണ്ടത് കെ പി സി സിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹം പ്രഖ്യാപിക്കും.
എം എൽ എ സ്ഥാനം രാജിവെക്കും.
അല്ല, ഞാൻ അങ്ങനെ പറയുന്നില്ല. അത് K P C C president പറയട്ടെ, അദ്ദേഹം പറയും. വലിയ പിന്നെ താമസമില്ല, ഇന്ന് തന്നെ, ഇന്നോ അല്ലെങ്കിൽ ഈ അടുത്ത സമയത്ത് എപ്പോഴാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സൗകര്യം അനുസരിച്ച് അദ്ദേഹം ഈ കാര്യങ്ങൾ പറയും.
പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായില്ല അല്ലെ? പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായില്ലല്ലോ.
ഇപ്പൊ കഴിഞ്ഞല്ല ഉള്ളൂ, വീണ്ടും ഉണ്ടാവുമോ?
ആ കഴിഞ്ഞതിന്റെ ക്ഷീണമാണ്, ഇനി ഒരെണ്ണം കൂടി വന്നാല്
അല്ല, കഴിഞ്ഞതിൻ്റെ ക്ഷീണം അത് നിങ്ങൾക്കാ ഉള്ളത്. നിങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ പറയുന്ന പോലുള്ള ക്ഷീണം റിപ്പോർട്ടർ ചാനലിലുള്ള ക്ഷീണമൊന്നും ഞങ്ങൾക്കില്ല.
ഒരു
ഞങ്ങൾ അന്തസ്സായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ്.
അല്ല, ആർക്കാണ് ക്ഷീണമെന്ന് നമ്മൾ കാണുന്നുണ്ടല്ലോ മൂന്ന് ദിവസമായിട്ട് ആർക്കാണ് ക്ഷീണമെന്ന്.
രാഹുൽ രാഹുൽ കോൺഗ്രസിനെ നാണം ഉണ്ടാക്കിയില്ലേ? കൺവീനർ rahul mamkootathil കോൺഗ്രസിന് നാണക്കേട് ഉണ്ടാക്കിയോ ഇല്ലയോ?
അതൊക്കെ ഞങ്ങൾ പാർട്ടി തീരുമാനിക്കട്ടെ. നിങ്ങൾ ഒരു തീരുമാനമെടുത്ത് നിങ്ങൾ പ്രഖ്യാപിക്കുന്ന അനുസരിച്ച് അതിനൊരു മറുപടി യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ എന്നെ എൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുമെന്ന് നിങ്ങൾ ആരും പ്രതീക്ഷിക്കണ്ട.
അല്ലെ കോൺഗ്രസിന് കോൺഗ്രസ് അഭിമാനമാണ് ഉണ്ടാക്കുന്നത് അയാള്?
ഏ
ഇയാളെ കുറിച്ച് വരുന്ന വാർത്തകളും പരാതികളും ഒക്കെ കോൺഗ്രസ് അഭിമാനം ഉണ്ടാക്കുന്നതാണോ?
അല്ല, ഞ അത് ഞങ്ങൾ കാര്യങ്ങളൊന്ന് ആലോചിക്കട്ടെ, ഞങ്ങൾ ചിന്തിക്കട്ടെ, അതിനുശേഷം ഞങ്ങൾ
ഇത്രയും ഇത്രയും
ഇത് ഇത്ര മൂന്ന് ദിവസമായി പല
അതിന് അതിന് തീരുമാനമെടുക്കും.
ഇത്രയും ഇത്രയും പരിചയമുള്ള നേതാവായ അങ്ങേക്ക് ഇത്രയൊക്കെ ആലോചിക്കാനുണ്ട് ഈ കേസിലൊക്കെ.
സ്ത്രീകളുടെയും ശബ്ദ
ഒരു പരാതിയല്ലേ? ഒരു ഇത്ര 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 പരാതി വരെയല്ലേ?
ഒന്ന് രണ്ടോ ആണോ
നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ ഈ നിമിഷം വരെയും എനിക്ക് ഒരു പരാതി ആരും തന്നിട്ടില്ല. ആ പരാതി തരാത്തിടത്തോളം കാലം ആ പരാതിയുടെ നിജസ്ഥിതിയെക്കുറിച്ച് അന്വേഷിക്കുകയും കാര്യങ്ങൾ പറയുകയും ചെയ്യണമെങ്കിൽ ഒരു പരാതി കിട്ടണം.
പുറത്തു വന്നതിനെന്ത്
ആ പരാ ഇല്ല, ഞാൻ ഇത് പറഞ്ഞ് ചോദിച്ചതിൻ്റെ ഒരു ചോദ്യം ഒന്ന് പൂർത്തീകരിക്കട്ടെ. ആ പരാതി വന്നതിന് ശേഷം ആ പരാതി വന്ന വന്നാൽ ആ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കും, ശരിയോ തെറ്റോ എന്നതിനെക്കുറിച്ച് അന്വേഷണം നടത്തും. ആ അന്വേഷണം നടത്തിയിട്ട് കാര്യങ്ങൾ നിങ്ങളോട് മറുപടി പറയും.
പുറത്തു വന്നതിനെ കൺവീനർ വിശ്വസിക്കുന്നില്ല എന്നാണ്.
ഈ പുറത്ത് വന്ന കുറേ ശബ്ദ ആ, സംഭാഷണങ്ങളൊക്കെ താങ്കൾ സ്വാഭാവികമായി കേട്ടിട്ടുണ്ടാവുമല്ലോ. അതിനോട് ഇപ്പൊ കോൺഗ്രസ് നേതാവോ യു ഡി എഫ് കൺവീനറോ എന്നൊന്നും വേണ്ട, ഒരു ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ താങ്കൾക്ക് എന്താ തോന്നുന്നത്?
ഇതുപോലെ ഒരുപാട് പേരുടെ ശബ്ദ സന്ദേശങ്ങളും ഇതുപോലെ പല കാര്യങ്ങളും പുറത്തു വന്നിട്ടുള്ളതാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമല്ല. കേരളം ഉണ്ടായ നാൾ മുതൽ ഉള്ള ഓരോ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്കതൊക്കെ മനസ്സിലാക്കാൻ
അത്രയേ
അതായത് വെരി
കഴിയും.
ഉള്ളൂ, ഇത്രയും അത്രയേ ഉള്ളൂ ഇതും.
സിമ്പിൾ, വെരി സിമ്പിൾ ആണിത്, അങ്ങനെയല്ലേ? വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല, വെറുതെ അങ്ങനെ വന്നൊരു സംഭവം.
അപ്പൊ കൺവീ
അല്ല, അത് അങ്ങനെ നിങ്ങൾ ആ വാർത്തയാണ് നിങ്ങൾ കൊടുക്കാൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
അത് മനസ്സിലായിട്ടും അങ്ങനെ എന്തിനാണ് പറയുന്നത്?
റിപ്പോർട്ട് അത് റിപ്പോർട്ട് റിപ്പോർട്ടർ ചാനലിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇപ്പോൾ അങ്ങനെ ഒരു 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 വാർത്ത കൊടുക്കണമെന്ന് നിങ്ങൾക്ക് പിന്നെ താല്പര്യമുണ്ട് എന്നെനിക്ക് അല്ലല്ല നോ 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 താല്പര്യമുണ്ട് എന്ന് നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമുണ്ട് എന്ന് എനിക്ക് നന്നായി ബോധ്യമുള്ള ഒരാളാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ
താങ്കൾ ഷാർപ്പായ ഒരു ഉത്തരം പറയാത്തത് കൊണ്ടാണ് തിരിച്ചും മറിച്ചും ചോദിക്കുന്നത്.
അല്ലെ, ഇങ്ങനെ കൊടുക്കാമോ?
കാര്യങ്ങൾ ഇത്തരത്തിൽ തന്നെ പ്രതികരിക്കുന്നത്.
ഇങ്ങനെ കൊടുക്കാമോ? യു ഡി എഫ് കൺവീനർ രാഹുലിനെ വിശ്വാസമാണ്, മറിച്ച് തെളിയിക്കപ്പെടുന്നത് വരെ അങ്ങനെ കൊടുക്കാമോ ഞങ്ങൾക്ക് വാർത്ത?
അല്ല, അതിപ്പോൾ വാർത്ത കൊടുക്കുക, വാർത്ത ഇപ്പോൾ അത് അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് K P K P C അതിനകത്ത് K P C C president എന്നുള്ള നിലയിൽ അദ്ദേഹം ഈ കാര്യങ്ങൾ നിങ്ങളോട് വിശദീകരിക്കുന്നതാണ്.
അല്ലെ കൊടുത്തു, അങ്ങ് അങ്ങ് പറഞ്ഞാലേ കൊടുക്കുള്ളൂ. രാഹുലിന് വിശ്വാസമുണ്ട്, മറിച്ച് പരാതി വരുന്നത് വരെ.
ആ വിശദീകരണം വരട്ടെ, നമുക്ക് അന്നേരം നോക്കാം.
ഒരു ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. കെ മുരളീധരൻ ഇപ്പൊ പറഞ്ഞത് പാർട്ടിക്ക് വേണ്ട എന്നുള്ളത് കൊണ്ടാണ് രാഹുലിനെ സസ്പെൻഡ് ചെയ്തത്. ആ സ്ഥാനത്ത് ഇനി തുടരണമോ എന്ന് രാഹുൽ തീരുമാനിക്കട്ടെ എന്നാണ്. ആ അഭിപ്രായം കൺവീനർക്കുണ്ടോ?
അല്ല, അത് അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി. എനിക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അല്ലല്ല അദ്ദേഹ അല്ല അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് മറുപടി പറയാൻ ഞാൻ ആളല്ല.
നിങ്ങൾക്ക് ഇടയിൽ തന്നെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടല്ലോ.
അദ്ദേഹം വളരെ മുതിർന്ന നേതാവാണ്. കെ പി സി സിയുടെ
അങ്ങ് അങ്ങ് വളരെ ജൂനിയർ നേതാവുമാണ്.
കെ പി സി സിയുടെ പ്രസിഡന്റായിരുന്ന നേതാവാണ്. അദ്ദേഹത്തിന് മറുപടി പറയാൻ അടൂർ പ്രകാശിനെ കിട്ടില്ല.